ജീവിതത്തിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിചാരിച്ച സ്ഥലത്ത് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? ഒരു കാര്യം ആദ്യം പറയാം. നമ്മൾ എന്ത് ചെയ്താലും എല്ലാ കാര്യത്തിനും നമുക്ക് തടസ്സങ്ങളാണ്, പ്രതിസന്ധികൾ തന്നെ പ്രതിസന്ധികൾ. അതിനൊക്കെ കാരണം ഞാനല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. മറ്റുള്ളവരുടെ മേൽ പഴിചാരാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം, അല്ലേ? എല്ലാവർക്കും നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ദുശ്ശീലങ്ങളുണ്ട്. ആ ദുശ്ശീലങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും എന്നല്ല, അവർക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ശീലമാണ് മറ്റുള്ളവരുടെ മേൽ പഴിചാരുക. ഞാൻ ഇങ്ങനെയായിപ്പോയത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുഴപ്പം കൊണ്ടാണ്, അച്ഛനും അമ്മയും എന്നെ വഴക്ക് പറഞ്ഞതുകൊണ്ടാണ്, അച്ഛനും അമ്മയ്ക്കും പണമില്ലാത്തതുകൊണ്ടാണ്, ഞാൻ പഠിക്കാൻ മോശമായത് എൻ്റെ ടീച്ചർമാരുടെ കുഴപ്പം കൊണ്ടാണ്, എൻ്റെ ബിസിനസ്സിൽ ഞാൻ പരാജയപ്പെട്ടത് എൻ്റെ കൂടെ നിൽക്കുന്നവൻ്റെ കുഴപ്പം കൊണ്ടാണ്. നമ്മൾ സ്വയം ഏറ്റെടുക്കുന്നില്ല. നമ്മളുടെ ശീലങ്ങൾ മറ്റുള്ളവരിലേക്ക് പഴിചാരി നമ്മൾ ഒഴിവാകുകയാണ്. എന്ത് തെറ്റ് സംഭവിച്ചാലും എന്ത് നന്മ സംഭവിച്ചാലും അതെൻ്റെ കുറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ടാണ് എന്നാണ് വിജയിച്ചവർ വിശ്വസിച്ചിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ വിജയിക്കണം എന്നാഗ്രഹമുള്ളവൻ ഒരിക്കലും മറ്റുള്ളവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക. എന്ത് കാര്യം വന്നാലും നല്ലതായാലും ചീത്തയായാലും അത് സ്വയം ഏറ്റെടുക്കുക. എന്റെ ബോസിന്റെ കുഴപ്പം കൊണ്ടാണ് എനിക്കെന്റെ ജോലിയിൽ ഉയർച്ച വരാത്തത്, എന്റെ ബോസ് എപ്പോഴും എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും, ശരിയല്ല, അതല്ലെങ്കിൽ എന്റെ കൂടെ പ്രവർത്തിക്കുന്ന എന്റെ പങ്കാളി ശരിയല്ല, ഇതൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ നമ്മൾ ഏതു നേരം ഇരിക്കും. വിജയിച്ചവർ ആരും തന്നെ ഇങ്ങനെയൊരു കുറ്റപ്പെടുത്തൽ ആരുടെ മേലും ചാരിയിട്ടില്ല. നമ്മൾ എന്തുകൊണ്ട് രക്ഷപ്പെട്ടില്ല? അത് അവൻ കാരണമാണ്, അല്ലെങ്കിൽ ഗുരു കാരണമാണ്, അല്ലെങ്കിൽ അച്ഛൻ കാരണമാണ്, അമ്മ കാരണമാണ്, അനുജത്തി കാരണമാണ്, ചേട്ടൻ കാരണമാണ്. ഓരോ കാരണങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പഴിചാരുന്ന, ഇങ്ങനെ മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്ന മനുഷ്യന്മാരൊന്നും തന്നെ ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. വിജയിച്ച ഒരാളെ എടുത്തു നോക്കിക്കോളൂ, അവരാരും അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നില്ല. ഏൽക്കുകയാണെല്ലാം. എന്റെ കുറവ് കണ്ടാണെങ്കിൽ എന്റെ കുറവാണ്, ഞാൻ സമ്മതിക്കുന്നു, ആ കുറവ് നികത്താനുള്ള പാഠങ്ങൾ പഠിക്കുന്നു, പ്രവർത്തിച്ച് മുന്നേറുന്നു, മുന്നോട്ട് കുതിക്കുന്നു. അതാണ് ജീവിതത്തിൽ വിജയിച്ച ആളുകൾ ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കുള്ളൊരു ദുശ്ശീലം എന്താണെന്നറിയാമോ? മറ്റുള്ളവൻ, അതായത് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവൻ, അല്ലെങ്കിൽ ഏറെ പണമുള്ളവൻ, വലിയ ബിസിനസ് നടത്തുന്നവൻ, ഇവനൊക്കെ ആരെങ്കിലുമൊക്കെ പറ്റിച്ചാണ് നേടിയത് എന്ന് നമ്മൾ അങ്ങ് തീരുമാനിക്കുകയാണ്. കയ്യിൽ കാശുള്ളവൻ, അവൻ അവനെ പറ്റിച്ച്, അല്ലെങ്കിൽ അവന്റെ കുടുംബത്തെ പറ്റിച്ചുണ്ടാക്കിയതാണ്. ഇത് നമ്മൾ അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളവരായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കേട്ട് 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 ജീവിതത്തിൽ ഉയർന്നവൻ, വലിയൊരു വീട് വച്ചവൻ, അല്ലെങ്കിൽ വലിയൊരു കലാകാരനായവൻ, അവൻ മറ്റുള്ളവരെ പറ്റിച്ചാണ് അങ്ങനെ എത്തിയെന്ന് നമുക്കൊരു ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും മറ്റുള്ളവനോട്, ഉയർന്നവനോട് കുശുമ്പ് തോന്നിയാൽ നമ്മൾ ഒരിക്കലും ആ ഉയർച്ചയുടെ പടവിലേക്ക് എത്തില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരിക്കലും എത്താൻ സാധിക്കില്ല. മറ്റുള്ളവൻ നന്നായ, അവൻ നന്നായത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയിലൂടെയാണ് എന്ന് നമ്മൾ അങ്ങ് പറഞ്ഞു ഫലിപ്പിക്കുകയാണ് നമ്മുടെ മനസ്സിലേക്ക് തന്നെ. നമുക്കൊരിക്കലും കരകയറാൻ സാധിക്കില്ല. കാരണം അവന്റെ ജീവചരിത്രം നമ്മളെടുത്ത് അന്വേഷിച്ചാൽ നമുക്കൊന്ന് മനസ്സിലാകും. ഒത്തിരി ഒത്തിരി വീഴ്ചകളിൽ നിന്ന്, ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന ഈ സാമ്രാജ്യം വെട്ടിപ്പിടിച്ചത് എന്ന്. ഒട്ടും പണമില്ലാത്തവൻ വരെ ജീവിതത്തിൽ വലിയ ബംഗ്ലാവുകൾ പണിയുന്നത് അവന്റെ അനുഭവങ്ങൾ അവൻ സ്വന്തമാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവന്റെ ശ്രമം, അതായത് മറ്റുള്ളവനോട് കുശുമ്പ്, ചുരുക്കി പറഞ്ഞാൽ കുശുമ്പ്. ഈ കുശുമ്പ് ഒഴിവാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ സാധിക്കും. അത് ബിസിനസ്സിലാവട്ടെ, കലാരംഗത്താകട്ടെ, കായിക രംഗത്താകട്ടെ, ഏത് രംഗത്തായാലും മറ്റുള്ളവൻ വളരുന്നത് കണ്ട് കുശുമ്പ് നമുക്ക് തോന്നിയാൽ അന്ന് തുടങ്ങി നമ്മുടെ അധപ്പതനം. ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നത് ഇങ്ങനെയുള്ള കാര്യം കൊണ്ടാണ്, അല്ലാതെ ഒരു കൂടോത്രവും കൊണ്ടല്ല. നമ്മുടെ മനസ്സ് എപ്പോഴും നന്നായിട്ടിരുന്നാൽ നമുക്ക് ഭാവിയിൽ അവനേക്കാൾ ഉയരത്തിലെത്താൻ സാധിക്കുമെന്നുള്ളത് നിശ്ചയം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പണമേറിയവനെ, പണക്കാരനായവനെ, റിച്ചായവനെ, അതല്ലെങ്കിൽ അവന്റെ സാമ്രാജ്യം വെട്ടി പിടിച്ചവൻ, അവന്റെ ലൈഫിൽ നമ്മൾ കടന്നു നോക്കിയാൽ അവൻ അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ എത്രയെത്ര വീഴ്ചകളിൽ നിന്നാണ് അവൻ എഴുന്നേറ്റിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓരോ ചില ആളുകളുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനും കുറ്റം പറയുന്നതിനും കോട്ടുവായിടുന്നതിനും മാത്രമേ വാ തുറക്കുകയുള്ളൂ. കോട്ടുവായിടുന്നതിനും പറഞ്ഞ് വേറൊന്നുമല്ല, അവന് വേറെ പണിയൊന്നുമില്ല, മടിയാണ്, എപ്പോഴും ലേസി. ലേസി പിടിച്ചിരിക്കുന്നവന് ഉറക്കം വരും, അപ്പോൾ കോട്ടുവായ സ്വാഭാവികമാണ്. പിന്നെ വിശക്കും, അതും സ്വാഭാവികമാണ്, അപ്പോൾ വാ തുറക്കും. പിന്നെയോ അയൽവക്കക്കാരനെ കണ്ടാൽ അവന്റെ കുറ്റം, ഇവന്റെ കുറ്റം, അവൻ എങ്ങനെ കാശുണ്ടാക്കുന്നു, അവൻ എന്തോ കള്ളപ്പണത്തിന്റെ ഇടപാടുണ്ട്, അല്ലെങ്കിൽ അവനെന്തോ കഞ്ചാവിന്റെ ബിസിനസ്സുണ്ട്, ഇതൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊന്നുമില്ല. അവന്റെ വിജയം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ഞാനോ വിജയിച്ചില്ല, എന്നാ പിന്നെ അവനെപ്പറ്റി നാല് കുറ്റം പറഞ്ഞ് അവൻ താഴുമെങ്കിൽ താഴട്ടെ. ഇപ്പൊ നമ്മളൊരു സമരം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹർത്താൽ വരുമ്പോൾ ഒരു വലിയ കെട്ടിടത്തിന് നേരെ കല്ലെറിയുന്നത്, അല്ലെങ്കിൽ ഒരു വണ്ടിക്ക് നേരെ കല്ലെറിയുന്നത്, ഇതൊക്കെ ആ ഒരു ഹാബിറ്റിന്റെ, ആ ഒരു മനസ്സിൽ അങ്ങനെ ഒരു കുശുമ്പ് ഉറങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ്. അതെടുത്ത് കളഞ്ഞാൽ മാത്രമേ ലക്ഷ്യം കണ്ടെത്താൻ, ലക്ഷ്യമുള്ളവന് ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരാളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ വിശ്വസിക്കുക, അയാളെക്കുറിച്ച് വിലയിരുത്തുക. അയാൾ പറയുന്നത് കേട്ട് ആ അവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനത്തവളാണ്, നമ്മൾ വിശ്വസിക്കുകയാണ്. പക്ഷെ നമുക്ക് നേരിട്ട് അറിവില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിച്ച് ഈ പറയുന്ന ആളോട് പെരുമാറാതിരിക്കുക.
നമുക്ക് അവരെക്കുറിച്ച് അടുത്തറിയുമ്പോൾ മാത്രമാണ് അവർ ഇത്ര നല്ല മനുഷ്യന്മാരായിരുന്നു അല്ലേ എന്ന് നമുക്ക് തോന്നുകയുള്ളൂ. കുശുമ്പന്മാര് പറയുന്നത് കേട്ട് മറ്റുള്ളവനെ നമ്മൾ കുറ്റപ്പെടുത്തി അവനോട് ചേർന്ന് നമ്മളും താഴത്തേക്ക് പോകും. നമ്മളുടെ ഗ്രാഫ് ഒരിക്കലും മുകളിലേക്കായിരിക്കില്ല, താഴത്തേക്ക് താന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് മറ്റൊരുത്തനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്ന കുറ്റം നമ്മൾ കേട്ട് മറ്റുള്ളവനെ വിലയിരുത്താതിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. അതിപ്പോ നല്ലതായാലും ചീത്തയായാലും, നല്ല ആൾ വന്ന് പറഞ്ഞു അവൻ നല്ല മിടുക്കനാണ് കേട്ടോ, ചിലപ്പോൾ നമ്മുടെ ബിസിനസിന്റെ ഒരു പാർട്ട്ണറാക്കാൻ നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ മറ്റുള്ള അയാൾ പറയുന്നത് കേട്ട് ഇവനെ നമ്മൾ എടുത്താൽ ചിലപ്പോൾ നമ്മളും കുടുങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലതായാലും ചീത്തയായാലും മറ്റുള്ളവരെ കുറിച്ച് വേറൊരുത്തൻ പറയുന്നത് കേട്ട് വിശ്വസിച്ച് നമ്മൾ ഒരാളോട് പെരുമാറിയാൽ അത് ദോഷം തന്നെയാണ്. എനിക്ക് വിജയിക്കണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുമില്ല. ഈ ലോകത്ത് ഒരാളും ഒരാളെയും സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യേണ്ട കാര്യവുമില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് വലുത്. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ എൻ്റെ ഭാര്യ എന്നെ അതിന് അനുകൂലിക്കണ്ടേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ, അതല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ അനുകൂലിക്കണ്ടേ, സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും അതിനെക്കുറിച്ചൊരു നല്ല വാക്ക് പറഞ്ഞ് എന്നെ നന്നാക്കാൻ ശ്രമിക്കണ്ടേ. എനിക്ക് ഒരാളും ജീവിതത്തിൽ സപ്പോർട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സഹായിക്കാൻ ഈ ലോകത്ത് തന്നെ ഒരാളുമില്ല, പിന്നെ ഞാൻ എങ്ങനെ രക്ഷപ്പെടും? അതാണ് പലരുടെയും സങ്കടം. ഒരാളും ഒരാളെയും സഹായിക്കത്തില്ല. ആ കാര്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരാളും സഹായിക്കില്ല. നമ്മുടെ നന്മകൾ പറയാൻ ഈ ലോകത്ത് ഒരു മനുഷ്യനും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. നമ്മുടെ നന്മകൾ പറയാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ നന്മകൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ മാത്രം. നമ്മുടെ കുറ്റങ്ങൾ പറയാൻ ഒത്തിരി പേര് നമ്മുടെ പരിസരത്തും നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും മുഴുവനുമുണ്ട്. അതുകൊണ്ട് നന്മകൾ പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. പ്രവൃത്തിയിലൂടെ ചെയ്ത് കാണിച്ചാലാണ് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിജയം, നമ്മുടെ ലക്ഷ്യം നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും നമുക്കൊരു ധാരണയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ആവശ്യമുള്ളത് പണമാണ് എന്നുള്ള ധാരണ. തീർച്ചയായും പണം ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ് ജീവിക്കാൻ. പണം തന്നെ വേണം, നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പണം വേണം എന്നുള്ളത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആദ്യം നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് സന്തോഷമാണ്. സന്തോഷമായിട്ട് ജീവിക്കണം, സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കണം. ഹാപ്പിനെസ്, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും വേണ്ടത്. ആ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളുടെ ലക്ഷ്യം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് എനിക്കൊരു ഡോക്ടറാകണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് ഞാൻ എനിക്കൊരു വലിയ സിനിമാ താരമാകണം, അങ്ങനെ ഒരു ധാരണയല്ല നമുക്ക് വേണ്ടത്. നമുക്കെന്താണോ ഇഷ്ടം, എനിക്ക് ആരാകാനാണ് ഇഷ്ടം, അതിലേക്ക് എത്തുന്ന ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായിരിക്കും നമുക്ക് ഹാപ്പിനെസ് തരുന്നത്. മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളൊരു ലക്ഷ്യം കണ്ടുവച്ചാൽ നമുക്കതിലേക്കുള്ള യാത്ര എപ്പോഴും സങ്കടകരം തന്നെയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖല ഏതാണ്, അതിലാണ് നമ്മൾ വിജയിക്കാൻ നമ്മുടെ ലക്ഷ്യമായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര സന്തോഷപ്രദം തന്നെയായിരിക്കും. ആ ഒരു സന്തോഷമുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് രോഗങ്ങളില്ലാത്തൊരവസ്ഥ, ടെൻഷൻ ഇല്ലാത്ത ഒരവസ്ഥ, സമാധാനമുള്ളൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടാകണമെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷം, നമ്മളെപ്പോഴും സന്തോഷവാനായിരിക്കണം. ചിരി, അത് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത ഒരു വലിയൊരു സ്വത്ത് തന്നെയാണ് ചിരി. നമ്മൾ കൊടുക്കുന്തോറും വർദ്ധിക്കുന്നത് ചിരി തന്നെയല്ലേ? നമ്മൾ ഒരാളോട് ചിരിച്ചാൽ തീർച്ചയായും എതിരെ വരുന്ന അദ്ദേഹം നമ്മളോട് തിരിച്ച് ചിരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് പണം. നമുക്കൊത്തിരി പണമുണ്ടാവട്ടെ, അത് സന്തോഷപൂർവ്വം തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാകുന്ന പണം കൊണ്ട് ഒത്തിരി അർഹതപ്പെട്ട ആളുകളെ സഹായിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റുള്ള ഒത്തിരി പേരെ നമ്മൾ സഹായിച്ച് നമ്മൾ വലിയൊരു പണക്കാരനായിട്ട് സന്തോഷവാനായിട്ട് ജീവിക്കുക എന്നുള്ളത്. 6 മാസത്തെ ഗ്യാരണ്ടി ബൾബിന് വരെയുണ്ട്. മനുഷ്യനോ? നമുക്ക് ആർക്കെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഇന്ന് ഒരിക്കലും ഒരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ചെയ്യുക. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണം. നാളെ എന്നുള്ളത് ഒരു വിശ്വാസം മാത്രമാണ്. നാളെ ചെയ്യാം, വിശ്വാസമാണ്. ഇന്നാണ് സത്യം. അപ്പൊ ഇന്നുള്ള സത്യത്തിൽ നമ്മൾ എപ്പോഴും സന്തോഷവാന്മാരായിട്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാതെ മറ്റുള്ളവരോട് നന്മ മാത്രം പറഞ്ഞു കൊടുത്ത് നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവന്റെ ജീവിതം രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ലക്ഷ്യത്തിലെത്താനുള്ള ആ ഒരു മാർഗം സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് നീക്കി വിജയിക്കാൻ സർവേശ്വരനോട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത് കേട്ട് ആർക്കെങ്കിലും മോശമായ രീതിയിൽ ഇതുവരെ ജീവിച്ച ആർക്കെങ്കിലും നന്നാവണമെന്ന് തോന്നിയെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. നമസ്തേ. Love you all. Thank you.